തെരഞ്ഞെടുപ്പ് രംഗത്ത് ഞാനൊരു വെറ്ററൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കൊച്ചി കോർപ്പറേഷനിലേക്ക് 2 തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെ 10 തിരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചിട്ടുണ്ട്. എല്ലാം ഒരേ സ്ഥലത്ത്, എറണാകുളം. ആ 10-ൽ 2 കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുകളും പരാജയപ്പെട്ടു. ബാക്കിയുള്ള 8 എന്ന് പറഞ്ഞാൽ 4 ലോക്സഭ, 4 നിയമസഭ. 4 ലോക്സഭയിൽ ഞാൻ 3 എണ്ണത്തിൽ ജയിച്ചു. 4 നിയമസഭയിൽ ഞാൻ 1-ൽ ജയിച്ചു. അപ്പോൾ പപ്പാതിയാണ്. 8-ൽ 4 ജയം, 4 തോൽവി. ലോക്സഭയിലേക്കുള്ള എൻ്റെ സ്ഥാനാർത്ഥിത്വം, ജയം അതൊക്കെ വളരെ യാദൃച്ഛികമായി സംഭവിച്ച ഒന്നാണ്. ആദ്യത്തെ തിരഞ്ഞെടുപ്പ് ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. എറണാകുളത്ത് സേവ്യർ അറയ്ക്കലിൻ്റെ നിര്യാണത്തെ തുടർന്ന് ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പ്. അവിടെ CPM-ൻ്റെ അല്ലെങ്കിൽ LDF-ൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് എനിക്ക് ക്ഷണം കിട്ടിയത്. ഞാൻ അങ്ങനെയാണ് മത്സരിച്ചത്. എൻ്റെ അടയാളം തന്നെ കാറായിരുന്നു അന്ന്. എല്ലാവർക്കും വലിയ കൗതുകമുളവാക്കിയ ഒരു ചിഹ്നമായിരുന്നു അത്. കാറെന്ന് പറയുമ്പോൾ ഒരു തമാശയായിട്ടാണല്ലോ എടുക്കുക, കളിക്കാർ ആയിട്ടാണല്ലോ. പക്ഷേ എൻ്റെ കാർ വളരെ പെട്ടെന്ന് ജനപ്രീതി ആർജിച്ചു. അത് കളിക്കാറായിരുന്നില്ല എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തി. അത് നല്ല സ്പീഡ് എടുത്തു. ഞാൻ ആ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തു. ഞാൻ എറണാകുളത്ത് നിന്ന് അല്ലെങ്കിൽ ലോക്സഭയിലും നിയമസഭയിലും എറണാകുളത്തെ പ്രതിനിധീകരിച്ചു എന്ന് പറയുമ്പോൾ അതിലൊരു അത്ഭുതകരമായ സംഗതി എന്നത് എറണാകുളം ഇടതുപക്ഷത്തിന് ഒട്ടും ജയിച്ച് കയറാൻ പറ്റാത്ത പ്രദേശമാണ്. അന്നും അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ്. ലോക്സഭയിലേക്ക് എറണാകുളത്ത് നിന്ന് തുടർച്ചയായി 3 തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവം തന്നെയാണ്. മലപ്പുറത്ത് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് പോലെയാണ് എറണാകുളത്ത് കോൺഗ്രസ്. കോൺഗ്രസിനെ തോൽപ്പിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ അന്നെനിക്കത് സാധിച്ചു. സാധിച്ചു എന്ന് പറയുമ്പോൾ ഉപതെരഞ്ഞെടുപ്പുകളുടെ രാജകുമാരൻ എന്നൊക്കെ അന്ന് പലരും എന്നെ വിശേഷിപ്പിച്ചു. എനിക്ക് തോന്നുന്നു ജോൺ ബ്രിട്ടാസ് ആണെന്ന് തോന്നുന്നു അങ്ങനെ പറഞ്ഞത്. കാരണം അത്ഭുതകരമായ രീതിയിൽ ലോക്സഭയിലേക്ക് നടന്ന 3 തെരഞ്ഞെടുപ്പുകൾ, അതിൽ 2 ഉപതെരഞ്ഞെടുപ്പായിരുന്നു. ഒന്ന് പൊതു തെരഞ്ഞെടുപ്പ്, 5 വർഷം MP ആയിരുന്നു. നിയമസഭയിലേക്ക് നടന്നതും ഉപതെരഞ്ഞെടുപ്പ്. പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു ജയിച്ചില്ല, പക്ഷേ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുകയും ചെയ്തു. രസകരമായ അനുഭവമാണ് ഒരു സ്ഥാനാർത്ഥിയാകുക എന്ന് പറഞ്ഞാൽ. എനിക്ക് ആ അനുഭവം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ആസ്വാദ്യത വളരെ ചെറുപ്പത്തിലെ അനുഭവിക്കുന്നതിനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ എനിക്ക് വോട്ടവകാശം കിട്ടുന്നതിന് മുൻപ്, കാരണം അന്ന് അക്കാലത്തെ വോട്ടവകാശത്തിന് 21 വയസ്സ് ആകണമായിരുന്നു.
അതിനു മുന്നേ ഉണ്ടായിട്ടുള്ള തിരഞ്ഞെടുപ്പുകളിൽ എനിക്ക് ഏകദേശമൊക്കെ ഒന്ന് പുറത്തിറങ്ങി നടക്കാനുള്ള വളർച്ച ആയ ഘട്ടം മുതൽ തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ രാഷ്ട്രീയമൊന്നും അങ്ങനെ രൂപപ്പെട്ടു വരാനുള്ള പ്രായമാകുന്നതിന് മുൻപ് തന്നെ എൻ്റെ രാഷ്ട്രീയം കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയമായിരുന്നു. എന്നാൽ ഇടതുപക്ഷവുമായിരുന്നില്ല, കമ്മ്യൂണിസ്റ്റുകാരനും ആയിരുന്നില്ല. പകരം എനിക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രീതിയായിരുന്നു എൻ്റേത്. പക്ഷെ എങ്ങനെയായാലും അക്കാലം മുതൽ, അക്കാലം എന്ന് പറയുമ്പോൾ അന്ന് ഓരോ സ്ഥാനാർത്ഥിക്കും ഓരോ നിറമാണ്, മഞ്ഞപ്പെട്ടി, നീലപ്പെട്ടി, ഇങ്ങനെയൊക്കെ. ആ നിറത്തെ അടിസ്ഥാനമാക്കിയുള്ള പെട്ടികൾ വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിരുന്ന ആ കാലം മുതൽ ഇന്നിപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൻ്റെ പ്രവർത്തനം വരെ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ, ആ സംവിധാനം ഏതെല്ലാം രീതിയിൽ പരുവപ്പെട്ടു വന്നു, രൂപപ്പെട്ടു വന്നു എന്നൊക്കെ എനിക്ക് നന്നായി അറിയാം. ഒരു അനുഭവം എന്ന് പറഞ്ഞത്, ഒരു സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞാൽ ആരാണ് സ്ഥാനാർത്ഥി എന്നറിഞ്ഞാൽ ഏറ്റവും ആദ്യം ചുവരുകളിൽ അത് എഴുതുക, ചുവരുകളിലൂടെ പ്രഖ്യാപിക്കുകയാണ്. അന്ന് ഇക്കാലത്തെ പോലെ ടെലിവിഷനും തത്സമയ സംപ്രേഷണവും സോഷ്യൽ മീഡിയയും ഒന്നുമില്ലാതിരുന്നത് കൊണ്ട് ചുവരെഴുത്തുകളിലൂടെ ആദ്യം തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക, ജനങ്ങളെ അറിയിക്കുക എന്നത് അത് വലിയൊരു കാര്യമായിരുന്നു. വാശിയോടെ ചെയ്തിരുന്ന കാര്യമാണ്. വളരെ മനോഹരമായി ചുവരെഴുതുന്ന ആളുകൾ ഉണ്ടായിരുന്നു. മലയാളം അക്ഷരങ്ങൾക്ക്, മലയാളം ലിപിക്ക് ഇത്രമാത്രം സൗന്ദര്യവും ഭംഗിയും മാത്രമല്ല ഗാംഭീര്യവും ഉണ്ട് എന്ന് തെളിയിച്ചിരുന്ന കാലമായിരുന്നു അത്. ഇന്നിപ്പോൾ ചുവരെഴുത്തിൻ്റെ പ്രാധാന്യം കുറഞ്ഞു വരികയാണ്. ചുവരെഴുത്തില്ലാതെ തന്നെ നമ്മുടെ എല്ലാവരുടെയും മൊബൈൽ ഫോണിലേക്ക് ആ സന്ദേശം എത്തുന്നുണ്ട്. മറ്റ് പല രീതിയിലുള്ള സംവിധാനങ്ങളും ഇന്നുണ്ട്. സോഷ്യൽ മീഡിയയും ന്യൂ മീഡിയയും ഒക്കെ ഇടപെടുന്ന തിരഞ്ഞെടുപ്പുകളാണ് ഇക്കാലത്ത് കാണുന്നത്. അക്കാലത്തെ പോലെ ചുവരെഴുത്ത്, പോസ്റ്ററുകൾ, നോട്ടീസ്, ജാഥ പ്രകടനം, പ്രസംഗങ്ങൾ, സർവോപരി കഴിയുന്നത്ര വോട്ടർമാരെ നേരിട്ട് കണ്ട് അവരുടെ തോളത്ത് തട്ടി, ദേഹത്ത് സ്പർശിച്ച് ഇൻറ്റിമസി സ്ഥാപിച്ച് വോട്ട് ചോദിക്കുന്ന ആ പരമ്പരാഗത രീതി മുതൽ പിന്നീട് ഇങ്ങോട്ട് നേരിട്ട് വോട്ടർമാരെ കാണാതെ തന്നെ അവരുമായി സംവദിക്കാൻ കഴിയുന്ന, അവരുടെ സഹായം തേടാൻ കഴിയുന്ന, വോട്ട് ചോദിക്കാൻ കഴിയുന്ന ആധുനിക കാലം വരെ തെരഞ്ഞെടുപ്പ് രംഗങ്ങളിൽ എനിക്ക് സജീവമായി പങ്കെടുക്കുന്നതിനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥിയാകുക എന്നത് സന്തോഷമുള്ള കാര്യമാണെങ്കിലും സ്ഥാനാർത്ഥിയായി കഴിയുമ്പോൾ അതൊരു പീഡാനുഭവമാണ്. ഒരു 10-30 ദിവസം നമ്മൾ ഈ പ്രചരണ വാഹനങ്ങളിലും അല്ലാതെയും നടന്നും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പലതരത്തിലുള്ള പരിതസ്ഥിതികളിലൂടെ, കാലാവസ്ഥകളിലൂടെ, വെയിൽ, മഴ, മഞ്ഞ്, ഇങ്ങനെയൊക്കെ കടന്നു പോകുന്ന, ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന സമയത്ത് കഴിക്കാൻ കഴിയില്ല, അങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങളിലൂടെ അതൊരു ദുരിതാനുഭവമായി മാറുന്ന ഒരു ഘട്ടം വരും. പക്ഷെ അപ്പോഴും നമ്മുടെ പ്രതീക്ഷ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്നുള്ളതാണ്. ആദ്യമായി വോട്ട് ചെയ്യുന്നത് 21 വയസ്സായതിനു ശേഷമാണ്. കാരണം അന്ന് വോട്ട് ചെയ്യുന്നതിനുള്ള പ്രായം 21 വയസ്സായിരുന്നു. അത് 1971-ലെ തെരഞ്ഞെടുപ്പാണ്. അന്ന് ഇന്ദിരാഗാന്ധിയാണ് ജയിച്ചത്. വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചു. ആ ലോക്സഭയാണ് കാലാവധി പൂർത്തിയാക്കി വീണ്ടും ഒരു വർഷം കൂടി നീണ്ടുപോയി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വർഷവും അത് കാലവും അത് തന്നെയായിരുന്നു. ഞാൻ ആദ്യമായി സ്ഥാനാർത്ഥിയാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോർപ്പറേഷനിലേക്കാണ്. അത് 1979-ലാണ്. ലോക്സഭയിലേക്ക് ഞാൻ ആദ്യമായി മത്സരിക്കുന്നത് 1997-ൽ ആണ്. തലേ വർഷമായിരുന്നു പൊതു തെരഞ്ഞെടുപ്പ്. അന്ന് ജയിച്ച സേവ്യർ അറയ്ക്കൽ ഒരു വർഷം തികയും മുമ്പ് മരിച്ചു. അന്ന് വളരെ പെട്ടെന്നാണ് എറണാകുളത്തെ CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി സമാരാധ്യനായ AP Varkey ഒരു രാത്രി എന്നെ വിളിക്കുകയും സ്ഥാനാർത്ഥിയായി നിൽക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുകയും ചെയ്തത്. അത് ഞാൻ സ്വീകരിക്കാതിരിക്കാൻ ഒരു തരവുമില്ല. വളരെ സന്തോഷത്തോടെ ഉത്സാഹത്തോടെ ഞാനത് സ്വീകരിക്കുകയും രംഗത്തിറങ്ങുകയും ചെയ്തു. അന്ന് എന്നെ സഹായിക്കുന്നതിന് വേണ്ടി പാർട്ടി നിയോഗിച്ച ഒരു ചെറുപ്പക്കാരൻ, അന്നേ ഇവിടെയൊക്കെ അറിയപ്പെടുന്ന ആൾ തന്നെയായിരുന്നു, പി രാജീവ്. അദ്ദേഹം ഇന്ന് മന്ത്രിയാണ്, വ്യവസായ മന്ത്രി, നിയമമന്ത്രിയാണ്. അപ്പോൾ എൻ്റെ വാഹനത്തിൽ രാജീവ് എപ്പോഴും ഉണ്ടാവും. സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരുന്നത്, ആളുകളെ പരിചയപ്പെടുത്തി തരുന്നത് ഒക്കെ രാജീവായിരുന്നു. അങ്ങനെ അത് ഏറ്റവും ഞാൻ എൻജോയ് ചെയ്ത, കാരണം അതൊരു പുതിയ അനുഭവമാണല്ലോ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് രംഗത്തേക്ക് ഇറങ്ങുക. ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 1997-ലേത്. അത് ജയിക്കും എന്ന് പറയാൻ കഴിയാത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. എന്നിട്ടും പോളിംഗ് കഴിഞ്ഞപ്പോൾ, അന്ന് ഈ മൊബൈൽ ഫോണുമൊന്നുമില്ലാത്ത കാലമാണ്. പക്ഷേ AP Varkey അദ്ദേഹത്തിൻ്റെതായൊരു മനക്കണക്ക് കൂട്ടി എന്നോട് പറഞ്ഞു, ജയിക്കും, ഒരു 10,000 വോട്ടിൽ ഏകദേശം ഭൂരിപക്ഷത്തോടെ ജയിക്കും. വോട്ടെണ്ണിയപ്പോൾ 9,000 വോട്ടിന് ഞാൻ ജയിച്ചു, 8,693. അന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനം അങ്ങനെയായിരുന്നു. പാർട്ടി സെക്രട്ടറിക്ക് പാർട്ടി സെക്രട്ടറിയുടെ ഓഫീസിലിരുന്ന് ഈ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഒന്നും ഇല്ലാതെ തന്നെ എവിടെ എത്ര വോട്ട് നമുക്ക് കിട്ടും എന്ന് പറയാൻ കഴിയുമായിരുന്നു. ഇന്നങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. പറയാൻ കഴിയാത്തതിൻ്റെ ഒരു കാരണം, വോട്ടർമാർ മനസ്സ് തുറക്കില്ല, അവർ പറയുന്നത് ശരിയായ കാര്യവുമായിരിക്കില്ല. അതുകൊണ്ടും കൂടിയൊക്കെ ആയിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് കൺവെൻഷനലായ രീതിയിൽ പോസ്റ്ററുകളും നോട്ടീസും അഭ്യർത്ഥനയും പത്രവാർത്തകളും എല്ലാം ചേർന്നതായിരുന്നു എൻ്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ്.